എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് സ്വാമി വിവേകാനന്ദ ജീവിതം നാലാം ദിവസം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയിലുടനീളം യാത്ര ചെയ്തുകൊണ്ടിരിക്കെ കേരളത്തിലേക്കും വന്നിരുന്നു എന്ന് നമ്മൾ കണ്ടു. അന്ന് കേരളത്തിൽ ജാതി വ്യവസ്ഥ അതിരൂക്ഷമായി നിന്നിരുന്നു. താഴ്ന്ന ജാതിയിലുള്ളവർക്ക് ദേവാലയങ്ങളിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. ഉന്നത കുലജാതർക്ക് മാത്രമേ പല സൗകര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. ചിലർക്ക് പൊതുവഴികൾ പോലും നിഷിദ്ധമായിരുന്നു. അന്ന് വ്യക്തികളുടെ കഴിവോ ബുദ്ധിശക്തിയോ ആയിരുന്നില്ല, ജാതി മാത്രമായിരുന്നു വ്യക്തിമഹിമയുടെ ഏക മാനദണ്ഡം. സ്വാതന്ത്ര്യവും സമത്വവും എങ്ങുമുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. ഈ സാഹചര്യങ്ങൾ കണ്ടപ്പോഴാണ് സ്വാമി വിവേകാനന്ദൻ അതീവ നിരാശയോടെ കേരളം മതത്തിൻ്റെ ഭ്രാന്താലയമാണ് എന്ന് വിശേഷിപ്പിച്ചത്. വിവേകാനന്ദന്റെ ഈ പരാമർശം കേരള സമൂഹത്തിൽ ഒരു തിരിച്ചറിവേകി. സാമൂഹിക പരിഷ്കാരങ്ങൾക്കായി പ്രവർത്തിച്ച ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയവർക്കൊപ്പം വിവേകാനന്ദന്റെ നിലപാട് ഒരു ബോധവത്കരണമായി മാറി. സ്വാമി വിവേകാനന്ദന്റെ ജാതി വ്യവസ്ഥയുടെ നേരെയുള്ള ഈ കടുത്ത വിമർശനം കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് പ്രചോദനമായി. കേരളത്തിൽ ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. സ്വാമി വിവേകാനന്ദന്റെ ഭ്രാന്താലയം എന്ന വിശേഷണം കേരള സമൂഹത്തിൽ ആത്മപരിശോധനയ്ക്ക് വഴിതെളിച്ചു. ഇത് ജാതി വ്യവസ്ഥയുടെ ദാരുണതയെ തിരിച്ചറിയുവാനും സാമൂഹിക നീതി സ്ഥാപിക്കുവാനും സമത്വം പ്രോത്സാഹിപ്പിക്കുവാനും സഹായകമായി. കേരളത്തിലെ ശ്രീരാമകൃഷ്ണ മിഷൻ ആശ്രമങ്ങളുടെ മുഖ്യ ലക്ഷ്യങ്ങൾ ആത്മീയതയും വ്യക്തിത്വ വികസനവുമായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ സേവാ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കായി ആത്മബലം, ത്യാഗം, ധാർമ്മികത എന്നിവ വളർത്തുന്നതിനും ശ്രമി ശ്രമിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉത്തരവാദിത്വബോധം, ദേശസ്നേഹം, ആത്മവിശ്വാസം എന്നിവ വളർത്തുവാൻ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ സഹായിച്ചു. സ്വാമി വിവേകാനന്ദന്റെ അദ്വൈത വേദാന്തം, ഈശ്വരനും ഞാനും രണ്ടല്ല ഒന്നു തന്നെയാണ് എന്നുള്ള തന്മയീഭാവം കേരളത്തിലെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു. രാമകൃഷ്ണ മിഷൻ ആശ്രമങ്ങൾ ആത്മീയതയുടെ കേന്ദ്രങ്ങളായി വളർന്നു. ഉണരുക, ജാഗരൂകരാകുക എന്ന സന്ദേശം കേരളത്തിലെ മൊത്തം ജനങ്ങളുടെ ഉണർവിലേക്ക് നയിച്ചു. വാക്കുകളുടെ പാരസ്പര്യത്തിൽ നിന്നുമുയർന്ന ഊർജ പ്രവാഹത്തെ ആധ്യാത്മികതയുടെ അടിസ്ഥാന ശിലയാക്കിയ അനശ്വരനായ വാഗ്മിയാണ് സ്വാമി വിവേകാനന്ദൻ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും N S S, scouts, national youth movement എന്നിവിടങ്ങളിലും വിവേകാനന്ദന്റെ ആശയങ്ങൾ പ്രചാരത്തിലായി.
വാക്കുകളുടെ കാർമ്മിക മണ്ഡലത്തിൽ ആധ്യാ ആധ്യാത്മികതയും ഭൗതികതയും അദ്ദേഹം ഏകോപിപ്പിച്ചു. കേരളത്തിൻ്റെ നവോത്ഥാനത്തിന് സ്വാമി വിവേകാനന്ദൻ വഹിച്ച പങ്ക് ചെറുതൊന്നുമായിരുന്നില്ല. സാമൂഹ്യ പരിഷ്കാരം, വിദ്യാഭ്യാസ പരിഷ്കാരം, ആത്മീയ വളർച്ച, യുവജന പ്രചോദനം തുടങ്ങിയ മേഖലകളിലെ പങ്ക് ശ്രദ്ധേയമാണ്. സാമൂഹ്യ പരിഷ്കാരത്തിൻ്റെ മേഖലകളിൽ വിവേകാനന്ദൻ ജാതി വ്യവസ്ഥയ്ക്കെതിരെയുള്ള ശക്തമായ വിമർശനം, സാമൂഹിക സമത്വത്തിൻ്റെയും മാനവത്വത്തിൻ്റെയും പ്രചാരം, താഴ്ന്ന ജാതിക്കാരെ ആത്മബലം നൽകി ദൃഢപ്പെടുത്തൽ, ശരീരശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവ് പകർന്ന സേവാ മനോഭാവവും വ്യക്തിഗത ഉണർവും ഉന്മേഷവും പ്രദാനം ചെയ്യൽ, ഭയരാഹിത്യത്തിൻ്റെ ബീജങ്ങൾ ഓരോ മനസ്സിലും വിതച്ചു. അങ്ങനെ മാനവസേവയാണ് മാധവസേവ എന്ന ആപ്തവാക്യത്തോടെ ഓരോ വ്യക്തികളും കർമ്മനിരതരായിരിക്കുവാൻ വിവേകാനന്ദൻ ആഹ്വാനം ചെയ്തു. കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന പ്രസ്താവനയാണ് ജാതി വ്യവസ്ഥയ്ക്കെതിരെ വിവേകാനന്ദൻ നടത്തിയത്. മനുഷ്യനെ മനുഷ്യനായി കാണാത്ത ഒരു സംസ്കാരം ഭ്രാന്താലയത്തേക്കാൾ മോശമാണ്. വിവേകാനന്ദൻ പറഞ്ഞത് ഇതാണ്: എല്ലാവരിലും ഈശ്വരനുണ്ട്. ദൈവത്തിനെ സേവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം മനുഷ്യനെ സേവിക്കണം. ഈ സന്ദേശം ആര്യൻ, അനാര്യൻ, ഉയർച്ച, താഴ്ച എന്ന മൗലിക ധാരണകളെ തകർത്തു. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയ അദ്വൈത ചിന്തകരെയും സാമൂഹിക സമത്വവാദികളെയും സ്വാധീനിക്കുവാൻ വിവേകാനന്ദന് കഴിഞ്ഞു. സ്വാമി വിവേകാനന്ദൻ വിദ്യാഭ്യാസത്തെ വളരെ വലിയ പ്രാധാന്യത്തോ പ്രാധാന്യത്തോടെ തന്നെയാണ് കണ്ടിരുന്നത്. ഇന്ത്യയുടെ ഉയർച്ചയ്ക്ക് വിദ്യാഭ്യാസ വികസനം കൂടിയേ തീരൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. വ്യക്തിത്വ വികസന അധിഷ്ഠിത വിദ്യാഭ്യാസമാണ് വിവേകാനന്ദൻ വിഭാവനം ചെയ്തത്. വിവേകാനന്ദൻ പിന്തുടർന്ന വിദ്യാഭ്യാസ മോഡൽ കേവലം പുസ്തകജ്ഞാനം മാത്രമായിരുന്നില്ല. നീതിബോധം, ആത്മവിശ്വാസം, കരുത്ത്, സ്വയം പര്യാപ്തത, സേവാഭാവം എന്നിവ വളർത്തുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൃഷ്ടികോൺ. സമൂഹത്തിൽ താഴേക്കുള്ള താഴേക്കിടയിലുള്ള ജനതയ്ക്കും സ്ത്രീകൾക്കും വിദ്യാഭ്യാസം കിട്ടേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. കേരളത്തിലെ മിഷൻ സ്കൂളുകളും ചാരിറ്റബിൾ സ്ഥാപനങ്ങളും പിന്നീടുള്ള സർവജന വിദ്യാഭ്യാസ ദൗത്യവും ഈ ആശയങ്ങളുടെ തുടർച്ചയായി കാണാം. അദ്ദേഹം വേദാന്തം, ഗീത, ഉപനിഷത്തുകൾ തുടങ്ങിയവ പ്രചാരത്തിലായി ആക്കിയപ്പോഴും ശാസ്ത്രബോധം, ലോകദൃഷ്ടി എന്നിവയും ആർജിക്കേണ്ടതിൻ്റെ ആവശ്യം എടുത്തു പറഞ്ഞു. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് ഭൗതികവും ആത്മീയവുമായ വളർച്ചയാണ് അദ്ദേഹം വിഭാവനം ചെയ്തത്. തൃശ്ശൂർ, കൊച്ചി, പത്തനംതിട്ട, പാലക്കാട്, കോഴിക്കോട്, കോട്ടയം മുതലായ സ്ഥലങ്ങളിൽ ശ്രീരാമകൃഷ്ണ മിഷൻ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നു.
ആത്മീയത എന്നതുകൊണ്ട് സ്വാമി വിവേകാനന്ദൻ ഉദ്ദേശിച്ചത് ജീവിതത്തെ ശരിയായ രീതിയിൽ നയിക്കുന്നതിനുള്ള ബോധമാണ്. ആത്മീയത, ധൈര്യം, കർമ്മബോധവുമാണ് ആത്മീയത എന്ന് അദ്ദേഹം വിലയിരുത്തി. ഉണരൂ, ജാഗരൂകരാകൂ എന്ന ഉണർവിൻ്റെ സന്ദേശം കേരളത്തിലും ലോകത്താകമാനവും വിതച്ച ശ്രീ സ്വാമി വിവേകാനന്ദൻ യുവജനങ്ങളിൽ ആത്മവിശ്വാസം, സഹനശീലം, സേവാഭാവം, ദേശസ്നേഹം, ആത്മീയത, കർമ്മഗുണം തുടങ്ങിയ സന്ദേശങ്ങളാണ് പകർന്നു നൽകിയത്. ദൈവം ഓരോരുത്തരുടെയും ഉള്ളിലാണെന്നും നിങ്ങളുടെ ഭാവിയെ നിർമ്മിക്കുന്നത് നിങ്ങൾ തന്നെയാണെന്നും നമുക്കത് കഴിയില്ല എന്നൊരു കാഴ്ചപ്പാട് തികച്ചും കുറ്റകരമാണെന്നും സേവനമെന്നത് മഹത്തായ ഒരു ലക്ഷ്യമാണെന്നും ഒരു വലിയ ആശയമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നും ഭാരതം എൻ്റെ ദേവതാരൂപമാണ് എന്നുള്ള ഭാവമാണ് വേണ്ടതെന്നും അദ്ദേഹം യുവജനങ്ങളോട് ആഹ്വാനം ചെയ്തു. വിവേകാനന്ദൻ്റെ ജന്മദിനമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജനുവരി പന്ത്രണ്ട് യുവജന ദിനമായി ആചരിച്ചു വരുന്നു. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് വിവേകാനന്ദ, ഭാരത് മാതാ കി ജയ്.